Welcome back to KL 42 Riders Corner. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. നമ്മൾ പലരും മൊബൈൽ ഫോൺ കണക്ഷൻസൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പേരിലല്ലാതെ, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന കണക്ഷൻ അല്ലാതെ നമ്മുടെ പേരിൽ വേറെ കണക്ഷൻസ് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു അവസരം തന്നിട്ടുണ്ട്. അതിനാദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിൽ ഈ കാണുന്ന അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക, TAFCOP. ഇത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന വെബ്സൈറ്റ് കിട്ടും. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ ഒരു വെബ്സൈറ്റ് വരും. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഇതിൽ കാണിച്ചിട്ടുണ്ട്. Know the number of connections issued in the name by logging in using your mobile number. അതായത് നമ്മൾ ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്പർ ആധാർ, ഈ നമ്പർ ആധാറായിട്ട് ലിങ്ക്ഡാണ്. അപ്പോൾ ആധാറിൽ എത്ര മൊബൈൽ നമ്പർ ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്ന് ഇതിൽ കാണിക്കും. ഞാനിവിടെ എൻ്റെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ക്യാപ്ച എന്റർ ചെയ്യാം. ഓക്കെ, ക്യാപ്ച എന്റർ ചെയ്തു, വാലിഡേറ്റ് ചെയ്തു. അതുപോലെ സക്സസ് എന്ന് പറഞ്ഞ് വന്നു. OTP send ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ OTP വരും. OTP നേരെ കോപ്പി ചെയ്യാം. ഓക്കെ, ലോഗിൻ കൊടുക്കാം. പേജ് ലോഡാവുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ എൻ്റെ മൊബൈൽ നമ്പറിൻ്റെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തേക്കണ അതേ നമ്പർ ആധാറിൽ എത്ര നമ്പർ ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിലിപ്പോൾ 3 നമ്പർ എൻ്റെ ആധാർ വെച്ച് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ നമ്പർ ഞാൻ യൂസ് ചെയ്യുന്നതാണ്, രണ്ടാമത്തെ നമ്പറും ഞാൻ തന്നെ യൂസ് ചെയ്യുന്നതാണ്. ഈ തേർഡ് നമ്പർ ഞാൻ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഈ നമ്പർ, ഈ സിം കാർഡ് ഇപ്പം എൻ്റെ കയ്യിലില്ല. അതുപോലെ തന്നെ ഈ സിം ഇപ്പം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ട്, not my number, not required, required. അപ്പോൾ എനിക്കിതിപ്പോൾ തൽക്കാലം ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്തിട്ട് not required കൊടുത്ത് റിപ്പോർട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതേപോലെ വരും, you can change the option in your submitted request before 11:59 PM എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ, റിക്വസ്റ്റ് സബ്മിറ്റ് ആയിട്ടുണ്ട്. ക്ലോസ് ചെയ്തു. ഓക്കെ, എനിക്കിപ്പോൾ മെസ്സേജും വന്നിട്ടുണ്ട്, എൻ്റെ റിക്വസ്റ്റ് രജിസ്റ്റർ ആയിട്ടുണ്ട്, ID number തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങളുടെ പേരിലോ നിങ്ങളുടെ സെയിം ആധാറിലോ ആരെങ്കിലും ഇതേപോലെ നമ്പർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സേവനം ഉപയോഗപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.